നമസ്കാരം കൂട്ടുകാരെ, ദീപ്തീസ് ലിറ്റിൽ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഉരുളക്കിഴങ്ങ് സ്റ്റ്യൂവിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുകയും വേണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഉരുളക്കിഴങ്ങ് സ്റ്റ്യൂ തയ്യാറാക്കാൻ ആവശ്യമായ വസ്തുക്കൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഇവിടെ നോക്കാം. 2 ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളായി അരിഞ്ഞത്, ഒരു വലിയ സബോള നീളത്തിലരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, കുറച്ച് വേപ്പില, ഒരു 4 പച്ചമുളക് നീളത്തിലരിഞ്ഞത്. ഇത്രയുമാണ് ആവശ്യമായ വസ്തുക്കൾ. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കുക്കറിലേക്ക് ഉരുളക്കിഴങ്ങ്, അതിൻ്റെ കൂടെ ഒരു സബോള നീളത്തിലരിഞ്ഞതാണ്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഒരു 3-4 പച്ചമുളക്, ഇതധികം എരിവില്ലാത്ത പച്ചമുളകാണ്, അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. കറിക്ക് ഒരു പ്രത്യേക ഫ്ലേവർ നൽകുന്നതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് 2 കഷ്ണം ചെറിയ കഷ്ണം കറുവപ്പട്ട, ഒരു ഗ്രാമ്പു, 2 ഏലക്ക ചതച്ചത്, അതുപോലെ ഒരു 4-5 കുരുമുളക് ചതച്ചത് ചേർക്കാം. ഇനി അതിലേക്ക് വേപ്പില, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ഞാൻ പറഞ്ഞല്ലോ ഗരം മസാലയുടെ ഐറ്റംസാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, വേവാൻ ആവശ്യമായ വെള്ളം മാത്രം മതി. ഇനി കാരണം ഇത് നാളികേര പാലാണ് നമ്മളതിൽ ഒഴിക്കാൻ പോകുന്നത്, അതുകൊണ്ട് ഒരുപാട് വെള്ളം വേണ്ട. കുറുകിയിരിക്കുന്നതാണ് സ്റ്റ്യൂ തയ്യാറാക്കുമ്പോൾ ഏറ്റവും രുചികരമായിരിക്കുന്നത്, അതുകൊണ്ട് വെള്ളം ഒരുപാട് ഒഴിക്കേണ്ട. ഇനി കുക്കർ അടച്ചു വെച്ച് മീഡിയം ടു ലോ ഫ്ലെയിമിൽ 3 വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിക്കാം. ഇനി നമുക്ക് കുക്കർ തുറന്നു നോക്കാം. കണ്ടോ, ഇതിൽ ഉരുളക്കിഴങ്ങൊക്കെ വെന്തു, വെള്ളം ഒട്ടും കൂടുതലില്ല. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ടാം പാല് ചേർത്ത് കൊടുക്കണം. ഉരുളക്കിഴങ്ങിനെ ചെറുതായി ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കണം. കണ്ടോ, നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് രണ്ടാം പാലാണ്. തേങ്ങയുടെ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ടാം പാല് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒന്നാം പാല്, അതായത് തെമ്പാല്, നാളികേരത്തിൻ്റെ തെമ്പാൽ എടുത്തു വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കണം. തെമ്പാല് ചേർത്ത് കൊടുത്താൽ പിന്നീട് അതൊരുപാട് നേരം തിളയ്ക്കാൻ പാടില്ല. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്യണം കേട്ടോ. ഇത് തെൻപാലാണ്, നല്ല കുറുകിയ പാലാണ്. ഇതൊഴിച്ച് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യണം. അതിന് മുമ്പായിട്ട് നമുക്കതിൻ്റെ രുചി ഒന്ന് നോക്കാം. ഉപ്പോ എന്തെങ്കിലും കുറവുണ്ടോ എന്ന് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഒരല്പം ചേർത്ത് കൊടുക്കണം. ഇതിലിപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ട്, അപ്പോൾ ഞാനൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഇത് തിളച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യണം. എന്നിട്ട് ഒരല്പം വെളിച്ചെണ്ണയും അതിൽ കൂടെ കുറച്ച് വേപ്പിലയും നമുക്ക് ഇട്ട് കൊടുക്കാം. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ ഉരുളക്കിഴങ്ങ് സ്റ്റ്യൂ എന്ന് പറയുന്നത്. ഇത് അപ്പത്തിൻ്റെ കൂടെയോ നൂലപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രുചികരമായിട്ടുള്ള ഇതാണ്. എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. ഇനി അതൊന്ന് കുറച്ച് നേരം മൂടി വെക്കുക. അതിനുശേഷം ഒരു 10 മിനിറ്റിന് ശേഷം മാത്രമേ നമുക്കിത് എടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ആ എന്താ വെളിച്ചെണ്ണയുടെയും അതുപോലെ ആ വേപ്പിലയുടെയൊക്കെ രുചി അതിലേക്ക് ഇറങ്ങും. അപ്പോഴാണ് കറിക്ക് കൂടുതൽ ടേസ്റ്റ്. എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.